ഹായ് കൂട്ടുകാരെ, ഞാൻ ഓട്ടോ മച്ചാൻ. ഓട്ടോ മച്ചാൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് പ്രകൃതിയെ ഒന്ന് കണ്ടു വന്നാലോ? പ്രകൃതിയുടെ പച്ചപ്പും വർണ്ണശബളമായ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചാലോ?
I wish that I could cough out my emotions in a healthy manner
എന്ത് രസമാണല്ലേ ഈ കാടും ഈ പച്ചപ്പൊക്കെ കാണാൻ.
and just become the right person that actually matters.
ദാണ്ടേ ഒരു മയിൽ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ മയിൽ? കൊള്ളാമോ? ആഹാ, പ്രകൃതി രമണീയമായ വയലുകൾ.
Every day drive my car to my little job, and I find some peace in the stations throw on.
ആഹാ, ഇതൊക്കെ ഇപ്പോൾ കാണാനേ വളരെ റെയറാണ്. പ്രകൃതി എന്തൊരു ഭംഗിയാണ്. ആ പച്ചപ്പൊന്ന് കണ്ടു നോക്കൂ കൂട്ടുകാരെ. ആഹാ, എന്തോ രസമാണ് കൂട്ടുകാരെ.
But I wish there was a song with your name as the title.
കുറഞ്ഞു
I wish there was a song with your name
ഇപ്പോൾ നമ്മൾ ഒരു panchayat ഏരിയയിലാണ്. എങ്ങനെയുണ്ട്?
as the title.
മൊത്തം അവിടെ നല്ല മഴയാണ്. ഇപ്പോൾ ഉണ്ട് അവിടുത്തെ പ്രകൃതി ഭംഗിയൊന്ന് കണ്ടു നോക്കൂ. വാഴത്തോപ്പുണ്ട്, തെങ്ങും തോപ്പുണ്ട്, മരച്ചീനി കൃഷിയുണ്ട്,
And the moods that I hate, I tend to embrace.
കിഴങ്ങ് വർഗങ്ങളുണ്ട്.
Wonder why I'm so opposite, I'm so backwards and upside down.
കൊള്ളാല്ലേ? എന്ത് ഭംഗിയാണതാ. ഇതൊരു പ്രത്യേകതരം ഒരു ചെടിയാണ്.
I'm such a clown, but I've got no frown on my little face.
കണ്ട പൂവ് കണ്ടോ? ആ,
Why am I so freaking cute sometimes, yeah?
ഇവിടെ മഴയാണ് കൂട്ടുകാരെ. അവിടെയൊക്കെ മഴയുണ്ടോ?
Such a drama queen, I'm such a drama queen.
ഒരു തെങ്ങ് കണ്ടോ, മുറ്റിപ്പോയി.
And I wish
അത് ചരിഞ്ഞ് അതിന് മേലെ വളരുന്നില്ല.
there was a song that I could make
നല്ല പ്രകൃതിയൊക്കെ അങ്ങ് തണുത്തു.
that'll make you strong. 'Cause I'm tired of feeling low and sad and depressed.
കണ്ട അവിടെ ചെടികൾക്കിടയിൽ നല്ല പൂക്കൾ, ചുമന്ന പൂക്കൾ.
I gotta move on.
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഗായ്സ്? എല്ലാത്തരം ചെടികളും ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു പ്രത്യേകതരം പൂവാണ്. അതിലെ കോഴിവാലൻ പൂവെന്ന് പറയും. നിങ്ങളൊക്കെ നാട്ടിലുണ്ടോ ഇത്?
I wish that I could cough out my emotions in a healthy manner
മഴ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in the stations that I throw on.
മഴയായതുകൊണ്ട് കുറച്ച് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിയുന്നില്ല, മഴയല്ലേ. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെയുള്ള പ്രകൃതി ഭംഗികളൊക്കെ നമുക്ക് ഒപ്പിയെടുക്കാമായിരുന്നു.
But I wish there was a song with your name as the title. Oh yeah.
ആഹാ, എന്ത് രസമാണ് ആ പൂ കാണാൻ.
I wish there was a song with your name as the title.
കാണുന്നുണ്ടോ കൂട്ടുകാരെ? ദോ കണ്ടില്ലേ, നോക്കൂ,
Oh yeah.
ചെമ്പരത്തി പൂവല്ലേ.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown.
അപ്പോൾ എല്ലാവർക്കും thank you.
I've got no friends.